ഓണം കളറാക്കാൻ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പൂക്കളും പൂക്കളങ്ങളും നിറയുന്നതിനിടയിലാണ് കേരള രാഷ്ട്രീയത്തിൽ കൊടൂര ചർച്ചകളും വിവാദങ്ങളും അരങ്ങേറുന്നത്. ഇവയെല്ലാം തന്നെ കോൺഗ്രസിനെ ഒതുക്കാനും ഇല്ലാതാക്കാനും വേണ്ടിയിട്ടാണ്. കോൺഗ്രസ് വളരെ ആത്മവിശ്വാസത്തോടെ മിഷൻ 2026-ലേക്ക് ഇറങ്ങി തിരിച്ചപ്പോൾ പല്ലും നഖവും പോയ ഒരു സിംഹമായി പിണറായിയും പിണറായിയുടെ മന്ത്രിസഭാംഗങ്ങളും മാറുമ്പോൾ ടീം UDF വലിയ വിജയമാണ് കൊയ്തത്. സകല ഉപതെരഞ്ഞെടുപ്പിലും വിജയക്കൊടി പാറിക്കുകയും ചെയ്തു. ഇവിടെ ആദ്യം മുഖ്യമന്ത്രി കുപ്പായം തുന്നിയിട്ട് ഒരു ലോഡ് നേതാക്കൾ തമ്മിൽ തല്ലി നടക്കുകയാണ് എന്ന് പറഞ്ഞ് പരത്താനും അതിനുള്ള തീവ്ര ശ്രമവും അരങ്ങേറി. എന്നാൽ ആ പരിപ്പ് ഒരു വെള്ളത്തിലും വേവാതെ വന്നപ്പോഴാണ് എന്നാൽ പിന്നെ അല്പം ഉപ്പും പുളിയും എരിവും രസവും ഒക്കെ ആകാമെന്ന് ചിലർ കൂട്ടർ ശ്രമിച്ചത്. അതിൽ മാങ്കൂട്ടത്തെ വീഴ്ത്തുകയും ചെയ്തോടെ എല്ലാം തങ്ങൾ കരുതിയതുപോലെ എന്ന് ഉറ്റം കൊണ്ടപ്പോൾ എന്നാൽ ഇനി ഓരോരുത്തരെയായി വെട്ടാമെന്ന് കരുതിയാണ് വടകരയിൽ ഷാഫി പറമ്പിന് നേരെ കല്ലെറിയാൻ കരിങ്കൊടിയുമായി ഈ കൂട്ടരെ പോലീസ് സന്നാഹത്തോടെ ഇറക്കിയത്. പക്ഷെ നാട്ടുകാർ വളഞ്ഞിട്ടപ്പോൾ പിണറായി പോലീസിന് ഓടി ഒടുക്കേണ്ടിയും വന്നു. ഈ വിഷയത്തെ ഉദ്ധരിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവായ വി ഡി സതീശൻ പറയുന്നത് അദ്ദേഹത്തിന്റെ വസതി, പറവൂരിലെ വസതി കയ്യേറാൻ 30 പേരടങ്ങുന്ന സംഘം എത്തിയെന്നാണ്. പോലീസ് ഒരു ചുക്കും ചെയ്തില്ല എന്നും പറയുന്നുണ്ട്. ഈ കേരള പോലീസ് വെറും പിണറായിക്കും കൂട്ടർക്കും വേണ്ടി കുഴലൂതുന്നവരായി മാറി എന്നാണ് പറയുന്നത്. ആ രംഗങ്ങൾ ഒന്ന് കാണാം.
ഇപ്പൊ എൻ്റെ വീടിൻ്റെ മുമ്പിലേക്ക് പോലീസ് നോക്കി മാർച്ച് നടത്താൻ വേണ്ടി ക്ലിഫ് ഹൗസിലേക്ക് ഞങ്ങളുടെ പ്രവർത്തകർ മാർച്ച് ചെയ്തപ്പോൾ തടഞ്ഞല്ലോ, വഴിയിൽ തടഞ്ഞല്ലോ. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഓരോ സൗകര്യം. എൻ്റെ പറവൂരിലുള്ള വസതിയുടെ അകത്ത് കയറി 30 പേര് വന്നിട്ട് 30 പേരെ തടയാൻ പറ്റാത്ത പോലീസാണിത്. ഞങ്ങൾ അന്ന് വൈകുന്നേരം രാവിലെ 30 പേരുടെ പ്രകടനം CPM നടത്തിയപ്പോൾ ഞങ്ങൾ 1000 പേരുടെ പ്രകടനം വൈകുന്നേരം നടത്തി, ശാന്തമായി സമാധാനപരമായി നടത്തി. അപ്പം അത് പോലീസ് എന്ന് പറയുന്നത് CPM-ന് കുഴലൂതിക്കൊണ്ടിരിക്കുകയാണ്, അവർക്ക് കുട പിടിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാ ക്രിമിനൽസിനെയും. SFIക്കാർ സമരം ചെയ്തപ്പോൾ കണ്ടില്ലേ, അതായത് മതിൽ ചാടി കിടക്കുമ്പോൾ, യൂണിവേഴ്സിറ്റി ചാടി കിടക്കുമ്പോൾ പോലീസ് ഉദ്യോഗസ്ഥന്മാർ മോനെ വീഴല്ലേ എന്ന് പറഞ്ഞ് പിടിക്കുകയാണ്. അവരവരുടെ മക്കളെ പിടിച്ചു കാണില്ല, അതുപോലെ അത്ര വാത്സല്യത്തിലാണ് പിടിക്കുന്നത്. അതൊക്കെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക.
തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ തെരഞ്ഞെടുപ്പ് വികസന സദസ്സ് സംഘടിപ്പിക്കുന്ന സർക്കാർ പറയുന്നത് വികസന സദസ്സ് തദ്ദേശ.
അതൊക്കെ നാടിൻ്റെ ചെലവിൽ എല്ലാം നടത്തുകയാണ്. 5 പൈസ ഖജനാവിലില്ല, ഖജനാവ് പൂച്ച പറ്റി കിടക്കുകയാണ്. എന്നിട്ടും സർക്കാരിൻ്റെ പൈസ എടുത്ത് ക്യാമ്പയിൻ ചെയ്യാണ്. ഇപ്പോൾ PRD വ്ളോഗർമാരെ ക്ഷണിച്ചിരിക്കുക. PRD എന്തിനാണ്? തെരഞ്ഞെടുപ്പിൽ CPM-ന് പ്രചരണം നടത്താൻ PRDയുടെ ചെലവിൽ CPM വ്ളോഗർമാരെ വിളിക്കുകയാണ്. മാധ്യമങ്ങൾക്ക് പണം കൊടുക്കുകയാണ്, പരസ്യമല്ലാതെ പണം കൊടുക്കുകയാണ്. പല മാധ്യമങ്ങൾക്ക് പണം കൊടുത്തിട്ട് അവരെ കൊണ്ട് അഡ്വർടൈസ്മെൻറ്റ് അല്ല എന്ന് തോന്നിക്കുന്ന തരത്തിൽ സർക്കാരിന് വേണ്ടി പരസ്യം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെയാണ് നടക്കുന്നത്. എല്ലാ സർക്കാർ ചെലവിലാണ്.